Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha, Qatar. അധ്യായം മുന്നൂറ്റി പന്ത്രണ്ട്. തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക. ഗ്രീക്ക് ഇതിഹാസത്തിൽ ഒരു കള്ളന്റെയും അമ്മയുടെയും കഥയുണ്ട്. കുഞ്ഞുപ്രായത്തിൽ മകൻ ചെയ്ത കൊച്ചു കൊച്ചു കളവുകളെ പ്രോത്സാഹിപ്പിച്ച് മകനെ മഹാകള്ളനാക്കിയ അമ്മയുടെ കഥ. അവസാനം തൂക്കുമരത്തിൽ നിൽക്കുന്ന സമയത്ത് കള്ളനോട് രാജാവ് ചോദിക്കുന്നുണ്ട്, എന്താണ് നിന്റെ അന്ത്യാഭിലാഷം? എൻ്റെ അമ്മയോട് എനിക്കൊരു സ്വകാര്യം പറയാനുണ്ട്. കഴുത്തിൽ കുരുക്കിട്ട് നിൽക്കുന്ന മകന്റെ അരികിലെത്തിയ അമ്മയോട് മകൻ സ്വകാര്യം പറയാൻ തുടങ്ങി. അത്യുച്ചത്തിലുള്ള അലർച്ച കേട്ട പുരുഷാരം കണ്ടത് വായിൽ ചോര ഉറ്റി വീഴുന്ന അമ്മയുടെ ചെവിയും കടിച്ചു പിടിച്ച മകനെയാണ്. തുടർന്ന് കള്ളനായ മകന്റെ ഒരു പ്രസ്താവനയും, ഈ സ്ത്രീയാണ് ഇന്നെന്നെ ഈ കൊലമരത്തിലെത്തിച്ചത്. ഇവരുടെ ദുർമന്ത്രണങ്ങളും പ്രോത്സാഹനങ്ങളും പിന്തുണയുമാണ് എന്നെ നശിപ്പിച്ചത്. തെറ്റു ചെയ്യുന്ന മകനെ തിരുത്താനും ശരിയാക്കാനും ആ അമ്മ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഈ ദുരന്തം സംഭവിക്കുമായിരുന്നില്ലെന്നാണ് ഈ കഥ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യ ചിന്ത. നാം ജീവിക്കുന്ന ലോകത്ത് നല്ല മനുഷ്യരും ചീത്ത മനുഷ്യരുമെന്ന പോലെ നന്മകളും തിന്മകളുമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. നന്മകളെല്ലാം മാനവരാശിയുടെ പൊതുഗുണവും ക്ഷേമവും ലക്ഷ്യം വയ്ക്കുന്നവയും തിന്മകളെല്ലാം വ്യക്തിതലത്തിലും സമൂഹതലത്തിലും ദോഷങ്ങളുണ്ടാക്കുന്നവയുമാണ് എന്നതും സത്യമാണ്. മണ്ണിന്റെയും വിണ്ണിന്റെയും സ്വഭാവഗുണങ്ങളുള്ള മനുഷ്യമനസ്സ് ആത്യന്തികമായി നന്മയാണ് കാംക്ഷിക്കുന്നതെങ്കിലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിൽ തിന്മയ്ക്ക് വഴിപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ടുതന്നെ തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിച്ച് തിരുത്തൽ ശക്തികളാകുമ്പോൾ വ്യക്തിയുടെയും സമൂഹത്തിന്റെയും വിജയപഥമൊരുങ്ങുമെന്നാണ് ചരിത്രം നൽകുന്ന പാഠം. മനുഷ്യരായ നാം ഈ ലോകത്തേക്ക് വന്നത് നമ്മുടെ അനുവാദത്തോടു കൂടിയല്ല. ഇന്നോ നാളെയോ നാം ഈ ലോകത്തോട് യാത്ര പറയേണ്ടി വരും. അതും നമ്മുടെ അനുവാദത്തോടെയോ ഇഷ്ടത്തോടെയോ ആകില്ല. ഈ ബോധമാണ് ലോകത്ത് നന്മകൾ നട്ടുവളർത്താനും തിന്മകളെ നിഷ്കാസം ചെയ്യുവാനുമുള്ള ചാലകശക്തിയാവേണ്ടത്. ധാർമ്മിക മൂല്യങ്ങളിൽ നിന്ന് പിന്നോട്ടു പോയ സമൂഹത്തിൽ തിന്മകളുടെ അതിപ്രസരം സ്വാഭാവികമാണ്. സമൂഹത്തിൽ നന്മകൾ കുറയുകയും തിന്മകൾ അധികരിക്കുകയും ചെയ്യുന്ന ദുരന്തമാണ് ഈ സാഹചര്യം സൃഷ്ടിക്കുക. ലക്ഷം മനുഷ്യരൊന്നിച്ചു ചേരുമ്പോൾ ലക്ഷണമൊത്തവരൊന്നോ രണ്ടോ മാത്രം എന്ന് കവി പാടിയതുപോലെ പട്ടാപ്പകൽ ചൂട്ടുകത്തിച്ച് ഏതൻസിന്റെ തെരുവീഥികളിലൂടെ ആൾക്കൂട്ടത്തിലെവിടെയെങ്കിലും ഒരു മനുഷ്യനുണ്ടോ എന്ന് ഡയോജനിസ് തേടി നടന്നിരുന്നത് പോലെയുമൊക്കെ സംഭവിക്കാം. മാനവികതയിലും ധാർമ്മിക മൂല്യങ്ങളിലും വിശ്വാസമുള്ളവർ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ട സന്ദർഭമാണിത്. നന്മയുടെ സംസ്ഥാപനവും തിന്മയുടെ ഉച്ചാടനവുമാണ് സമൂഹത്തിൽ നടക്കേണ്ടത്. തിന്മ ചെയ്യുന്നവരെ ഏറ്റവും മാന്യമായി തിരുത്താൻ നമുക്ക് സാധിക്കണം. അക്രമം ചെയ്യുന്നവരെ തിരിച്ചാക്രമിക്കുക എന്നത് ഫലം ചെയ്യില്ല. ഓരോരുത്തരും സ്വയം നിയമം കയ്യിലെടുത്താൽ നാട്ടിലെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുകയാവും ഫലം. ഇവിടെ ലക്ഷ്യം സാക്ഷാത്കരിക്കണമെങ്കിൽ ഗുണകാംക്ഷയോടെ തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കാനാകണം. അങ്ങനെയായാൽ കൊടിയ ശത്രുവിനെപ്പോലും മിത്രങ്ങളാക്കി മാറ്റാനാകുമെന്നാണ് പ്രമാണം.
മത, രാഷ്ട്രീയ, സാമൂഹ്യ രംഗങ്ങളിലെല്ലാം ഒരുതരം ജീർണിച്ച സംസ്കാരം വളർന്നുകൊണ്ടിരിക്കുകയാണോ? പണം, അധികാരം, സ്ഥാനമാനങ്ങൾ മുതലായവയ്ക്ക് വേണ്ടിയുള്ള കിടമത്സരത്തിൽ എന്ത് നെറുകേട് കാണിക്കാനും ആളുകൾക്ക് മടിയില്ലാതാവുകയാണോ? പാപത്തിൽ പരസ്പരം സഹായിക്കാൻ എമ്പാടും ആളുകളുണ്ട്, പുണ്യത്തിൽ സഹായിക്കുന്നവർ വിരളവും. നമ്മുടെ സാമൂഹിക വ്യവസ്ഥയുടെ ഒരേകദേശ ചിത്രമാണിത്. നമ്മുടെ ക്യാമ്പസുകളിൽ നിന്നും വരുന്ന വാർത്തകളും ഒട്ടും ആശാവഹമല്ല. പകയും വിദ്വേഷവും ചാലിട്ടൊഴുകുന്ന മനസ്സുകളാണിന്ന് അധികവും. ജാതിയുടെ, മതത്തിന്റെ, ദേശത്തിന്റെ, വേഷത്തിന്റെ, ഭാഷയുടെ, വർണ്ണത്തിന്റെ, പാർട്ടിയുടെ, അങ്ങനെ പലതിൻ്റെയും പേരിൽ പക കൊണ്ട് പുകയുന്ന മനസ്സുമായി അടുക്കുവാനും അടുപ്പിക്കുവാനും ശ്രമിക്കാതെ അടിക്കുവാനും അടുപ്പിക്കുവാനും ശ്രമിക്കുന്നവരാണെവിടെയും. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ, ഒരു സമൂഹം മറ്റൊരു സമൂഹത്തെ, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ അകാരണമായോ നിസ്സാരമായ കാരണത്താലോ കഠിന ശത്രുവായി കാണുകയും പിന്നെ ആ ശത്രുവെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന കാഴ്ച ഇന്ന് പുത്തരിയല്ല. സത്യത്തിന്റെ മാനദണ്ഡം അംഗീകരിക്കാതെ വിഭാഗീയതയുടെ അടിസ്ഥാനത്തിൽ നീതി കാണിക്കുകയും നീതി നിഷേധിക്കുകയും ചെയ്യുന്നത് അധികാര കേന്ദ്രങ്ങളുടെ പക്ഷപാതിത്വവും അസഹിഷ്ണുതയും പ്രകടമാക്കുന്നു. മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന വിട്ടുവീഴ്ച, ക്ഷമ, സത്യസന്ധത, വിശ്വസ്തത, നീതി, സൽസ്വഭാവം, ഗുണകാംക്ഷ, പരസ്പര സഹായം തുടങ്ങിയ ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ സംസ്ഥാപനങ്ങളിലൂടെയാണ് മാനവികതയുടെ മൂല്യങ്ങൾ ശക്തമാവുക. എന്നെ എല്ലാവരും സ്നേഹിക്കണം, എന്നോട് എല്ലാവരും ദയയും അനുകമ്പയും കാണിക്കണം, എൻ്റെ അവിവേകത്തിന് എനിക്ക് മാപ്പ് ലഭിക്കണം, എൻ്റെ വിഷമസന്ധികളിൽ എനിക്ക് സാന്ത്വനം ലഭിക്കണം, സാമ്പത്തികമായി ബുദ്ധിമുട്ടുമ്പോൾ എനിക്ക് സഹായം ലഭിക്കണം, അപകടത്തിൽപ്പെടുമ്പോൾ എന്നെ രക്ഷിക്കുവാനും സഹായിക്കുവാനും ആളുകൾ തയ്യാറാവണം, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആരിൽ നിന്നും എനിക്ക് യാതൊരു ഉപദ്രവവും ഉണ്ടാകരുത്. ഇങ്ങനെയെല്ലാം ആഗ്രഹിക്കുന്നവരാണ് അധികം ആളുകളും. എന്നാൽ ഇതൊക്കെ മറ്റുള്ളവർക്കും നൽകിയെങ്കിലേ തിരിച്ചു കിട്ടൂവെന്ന തിരിച്ചറിവാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടത്. നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും തിന്മയ്ക്കെതിരെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാമൂഹിക പരിസരമാണ് എല്ലാവരുടെയും വിജയപാതയൊരുക്കുക. Vijayamanthrangal Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.